നമസ്കാരം. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. വാഹന നിർമ്മാണ മേഖലയിലും വാഹന രജിസ്ട്രേഷൻ വിഭാഗത്തിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ് നമ്മുടെ ഒരു ടാക്സ് സ്ലാബിൻ്റെ കാര്യം, 4 മീറ്റർ എന്ന് പറയുന്നൊരു ലെങ്ത്തിൻ്റെ കാര്യം, അതൊക്കെ മാറേണ്ടതാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സുപ്രധാനപ്പെട്ട ഒരു വിഷയം ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹന രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ളൊരു വിഷയമാണ്. ആറ്റിങ്ങലിൽ ഒരു വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനോടനുബന്ധിച്ചുള്ള ഒരു തർക്കം, അത് പിന്നീട് ഹൈക്കോടതിയിലേക്ക് പോവുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു വേർഡിങ്സ് ഇന്ന് വെളിയിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. പണ്ട് ഒരു ആൾക്ക് ഒരു പെർമനൻ്റ് അഡ്രസ്സുള്ള സ്ഥലത്തുള്ള RTO ഓഫീസിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വാഹനം രജിസ്റ്റർ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അത് അനുവദനീയമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് സോഫ്റ്റ്വെയർ ഒരുപാട് ഡെവലപ്ഡായി ഏകീകൃതമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ഒരു ജുറിസ്ഡിക്ഷനായിട്ട് കൺസിഡർ ചെയ്തിട്ട് കേരളത്തിലുള്ള ഏത് വ്യക്തിക്കും, കേരളത്തിൽ എവിടെയെങ്കിലും അഡ്രസ്സുള്ള ഒരാളാണല്ലോ കേരളൈറ്റ് എന്ന് പറയുള്ളൂ. അപ്പോൾ കേരളത്തിൽ അഡ്രസ്സ് ഏതെങ്കിലും ഒരു ജില്ലയിൽ അഡ്രസ്സുള്ള ഏത് വ്യക്തിക്കും ഏത് RTO ഓഫീസിലും വാഹനം രജിസ്റ്റർ ചെയ്യാം. KL 01 മുതൽ KL 86 വരെയുള്ള ഏത് RTO ഓഫീസിലും കേരളത്തിലുള്ള ഒരു വ്യക്തിക്ക് വാഹനം രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും, അല്ലെങ്കിൽ വ്യക്തത എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ അത് പ്രാക്ടിക്കലായിട്ട് പ്രാബല്യത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഒരാളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അഡ്രസ്സ് തിരുവനന്തപുരത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന് കോട്ടയത്തോ എറണാകുളത്തോ കാസർഗോഡോ വാഹനം രജിസ്റ്റർ ചെയ്യാം. തീർച്ചയായിട്ടും വലിയൊരു മാറ്റമാണ്. ഇതുപോലെ നല്ല മാറ്റങ്ങൾ വരട്ടെ. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ചെന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ന്യായമായിട്ടുള്ളൊരു വിധി വന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 4 മീറ്റർ ലെങ്ത് എന്ന് പറയുന്ന നിയമമൊക്കെ എടുത്തു കളയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല നല്ല നിയമങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിയമങ്ങൾ വരും എന്ന് പ്രത്യാശിക്കുന്നു. ഇത്രയും നേരം നമ്മുടെ ചാനലിലെ ഈ ഒരു കോണ്ടന്റ് കണ്ടതിൽ ഒരുപാട് നന്ദി. അപ്പോൾ EngineBay എന്ന് പറയുന്ന ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.